കരുളായി ഉപതെരഞ്ഞെടുപ്പ് യു.ഡി.എഫിന് റെക്കോർഡ് വിജയം. കരുളായി ചക്കിട്ടമല വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി വിപിൻ കരുവാൻ 397 വോട്ടുകൾക്ക് വിജയിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി മനോജ് കരേരനെയാണ് പരാജയപ്പെടുത്തിയത്. വാർഡംഗം സുന്ദരൻ കരുവാടൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സുന്ദരന്റെ മകനാണ് വിപിൻ കരുവാടൻ. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം 68-ൽ നിന്നും 397ആയി ഉയർത്തി. 15 അംഗ ഭരണസമിതിയിൽ യുഡിഎഫിന് എട്ട് അംഗങ്ങളാണുള്ളത്. സീറ്റ് നിലനിർത്തിയതോടെ യുഡിഎഫ് ഭരണസമിതിക്ക് ഭരണം തുടരാനാകും. യുഡിഎഫിന് ഒപ്പം പി.വി. അൻവറും വിപിൻ കരുവാടനായി രംഗത്തുണ്ടായിരുന്നു. പി.വി. അൻവർ എൽഡിഎഫ് വിട്ട ശേഷം nilambur മണ്ഡലത്തിൽ നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് കരുളായിലെ പരാജയം കനത്ത തിരിച്ചടിയായി.
SS Gold, pure gold. SS Group, Nilambur.